ആരെങ്കിലും ഈ ഇസ്മെ ഇരുന്നൂറ്റിയാറ് തവണ ചൊല്ലുകയും അതിനുശേഷം ഈ പറയാൻ പോകുന്ന ത്വാഴ ചെയ്യുകയും ചെയ്താൽ അയാളുടെ ഉദ്ദേശം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഒരു മലക്ക് ഇറങ്ങി വരികയും അയാളുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കുകയും ഭൗതികവും അഭൗതികവുമായ ഏതെങ്കിലും വിഷയത്തിൽ അവനക്ക് പ്രയാസങ്ങൾ പ്രയാസങ്ങളുണ്ടെങ്കിൽ ആ പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ട അവൻ്റെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ആ മലക്കിനോട് അയാൾക്ക് ആ വിഷയം അതിൽ ഇടപെടാൻ പറ്റുന്ന രൂപത്തിൽ അവൻ്റെ വിഷയങ്ങളിലേക്ക് എത്തുക ചെയ്യും ആ രൂപത്തിൽ പറഞ്ഞു പരിചയപ്പെടുത്തിയ ഒരു ഇസ്മുണ്ട് ലോകത്തെ സൂഫി ചക്രവാളങ്ങളിലെ കടുത്തു ജീവിച്ച വലിയ വലിയ മഹാരഥന്മാരാകുന്ന അവരുടെ ദിക്കറാണ് രൂപത്തിൽ ഉപാധികൾ പാലിച്ചുകൊണ്ട് കൊണ്ട് ഇത് ഉരുവിടാൻ തുടങ്ങിയാൽ ലോകവും അതോ ലോകവും അയാൾക്ക് പാദസേവ ചെയ്യാൻ തുടങ്ങും അള്ളാഹു അദ്ദേഹത്തിന് വലിയ അനുഗ്രഹങ്ങൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യും മാത്രമല്ല അവൻ ം കാണിച്ചാൽ മതി പർവ്വതം പിളരും മതിലുകൾ തകരും അയാൾ ആരെങ്കിലും അക്രമിക്കാൻ ശ്രമിച്ചാൽ അവരുടെ ആക്രമണങ്ങൾ അവരിലേക്ക് തന്നെ മടങ്ങി പോകുകയും ചെയ്യും പക്ഷെ ഇത് പതിവാക്കാനും ചൊല്ലേണ്ടതുപോലെ ചൊല്ലാൻ തീരുമാനിക്കുകയും വേണം ഈ ഒരു ഇസ്മിനെ പതിവാക്കുന്നവർക്ക് അത്ഭുതങ്ങളുടെ കലവറകൾ തുറക്കപ്പെടും എന്നുള്ളതാണ് ആ ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് നിങ്ങൾക്കൊരുപക്ഷേ ഈസ്മിനെ കുറിച്ച് ഈസ്മ ചൊല്ലുന്നവരായിരിക്കാം എങ്കിലും കൃത്യമായി മനസ്സിലാക്കി ഇത് ചൊല്ലുമ്പോൾ ചെയ്യുമ്പോൾ നല്ല ഫലങ്ങൾ ഉണ്ടാകും കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ സാധുക്കളായി നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിന്റെ നികുല മേഖലകളിൽ നാം അനുഭവിക്കുന്ന സകല പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നമുക്ക് വലിയ രക്ഷവും രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നേരിട്ട് കാണാൻ വേണ്ടി വരുന്ന ആളുകളോട് എണിഷുള്ള ചൊവ്വാഴ്ചകളിലാണ് നമുക്ക് കൺസൾട്ടേഷൻ ഉള്ളത് ഈ ചൊവ്വാഴ്ച നോമ്പായതുകൊണ്ട് ചിലപ്പോൾ ചൊവ്വാഴ്ചയുടെ മുമ്പോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ പിന്നെ അതിനുശേഷമുള്ള ഏതെങ്കിലും ദിവസങ്ങളിലൊക്കെ ആയിരിക്കും അത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം കോൾ ചെയ്യുമ്പോൾ എന്തായാലും ആ വിഷയം അറിയിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് കോൾ ചെയ്ത് ബുക്ക് ചെയ്തവർക്ക് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് തന്നെ ബുക്ക് ചെയ്തവർക്ക് മാത്ര ാണ് വരാൻ പറ്റുന്നത് കൊണ്ട് കൃത്യമായി ബുക്ക് ചെയ്ത് മാത്രം വരിക അല്ലാതെ വരുമ്പോൾ നമുക്ക് അവരെ നോക്കാനുള്ള സമയോ അതിനുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല പലപ്പോഴും അങ്ങനെ പലരും വരുന്നുണ്ട് അതാണ് സൂചിപ്പിക്കുന്നത് പിന്നെ ഇതിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുമ്പോൾ പലർക്കും കാണാൻ സാധിക്കില്ല കാരണം അവരുടെ നമ്പർ ഇവിടെ സേവ് ആക്കിയിട്ടുണ്ടാവില്ല അതുകൊണ്ട് തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി കൊടുത്തിട്ടുണ്ട് അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ അതിൽ സ്റ്റോറി നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ നമ്പർ സേവ് ആക്കുകയോ അല്ലെങ്കിൽ ഐ ഡി ആക്കുകയോ ഫോളോ യോ ഒന്നും ചെയ്യണ്ട ആർക്കും കാണാൻ സാധിക്കും അതുകൊണ്ടാണ് അതിൽ നോക്കാൻ വേണ്ടി പറയുന്നത് നമുക്ക് വലിയ ഹൈറും സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവിന്റെ റബൂബിയത്തിന്റെ ഭാഗമായി വരുന്ന ഒരു വിശേഷണമുണ്ട് അതാണ് ജബ്ബാർ ജബ്ബാർ എന്ന് പറയുന്ന വിശേഷണം അൽ അൽ ജബാർ എന്താണ് അൽ ജബ്ബാർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ എല്ലാം അടക്കി ഭരിക്കുന്നവൻ പരമാധികാരി ഏകാധിപതി എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം സമ്പൂർണനായ പരമാധികാരമുള്ളവൻ എല്ലാം അടക്കി ഭരിക്കുന്നവൻ അത് അള്ളാഹു മാത്രമാണ് പ്രപഞ്ചത്തിലെ ഏത് വസ്തുക്കൾ എടുത്തു നോക്കിയാലും അതിലെല്ലാം അള്ളാഹു സുബാന അതിലൊരു അധികാരമുണ്ട് എന്നുള്ളതാണ് അപ്പൊ ഏത് വിഷയങ്ങളിലും കൃത്യ ഇടപെടുന്നവനും എല്ലാവരും അള്ളാഹുവിന്റെ സഹായം എല്ലാവർക്കും ആവശ്യമായി വരുന്നു അവന് ആരുടെയും സഹായം ആവശ്യമില്ല ആ രൂപത്തിലേക്കാണ് അള്ളാഹുവിന്റെ വിശേഷണമുള്ളത് എന്നാൽ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ നിന്ന് അവന്റെ അധികാര പരിധിയിൽ നിന്ന് അവൻ്റെ ആ പിടുത്തത്തിൽ നിന്ന് ആർക്കും തന്നെ രക്ഷപ്പെടാനോ സാധിക്കുകയില്ല ഈ ജബ്ബാർ എന്ന് പറയുന്ന ഇസ്മിന്റെ ആ ഒരു വിശാലമായ അർത്ഥങ്ങളാണത് അഥവാ അള്ളാഹുവാണ് ഏത് പരമാധികാരം എല്ലാം നോക്കി നടത്തുന്നതും പോറ്റുന്നതും എല്ലാത്തിനും അതിൻ്റെതായ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിട്ടെല്ലാം നിയന്ത്രിച്ചു കൊണ്ടുവരുന്നത് അള്ളാഹു ഹബീബായാഹുലങ്ങൾ പറഞ്ഞിട്ടുണ്ട് അന ഉൽദി ആദം എന്നുള്ളത് ഞാൻ ആദം സന്തതികളുടെ നേതാവാണ് എന്ന് അതിന് സിനിമ ആ യാഥാർത്ഥ്യം പറഞ്ഞതാണത് യാഥാർത്ഥ്യം പറയാനാണത് നബിസ് മതങ്ങള് എല്ലാവരുടെയും നേതാവാണല്ലോ അതുകൊണ്ട് തന്നെ കലീമുല്ലാഹി മോസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്നെ പിൻപറ്റൽ അദ്ദേഹത്തിന്റെ ബാധ്യതയാകുമായിരുന്നു എന്ന് മൊത്തം നബി അലൈഹി മാതങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പോ ആ ഒരു രൂപത്തിൽ എല്ലാവരും നബിസ് അലൈഹി വല്ല മാതങ്ങളെ പിന്തുടരുന്നു അലൈഹി നബിസ് മദങ്ങൾക്ക് അങ്ങനെ പിന്തുടരേണ്ട ഒരു ഒരാവശ്യത്തിലേക്ക് എത്തിയിട്ടില്ല അലൈഹി നബിസ് ആണ് എല്ലാവരും പിന്തുടരുന്നത് അതാണ് നേരത്തെ പറഞ്ഞു നമുക്ക് മനസ്സിലാക്കുന്നത് അതേപോലെ അള്ളാഹു സുബാനുഹോ അവന് ഒരാളുടെയും സഹായം ആവശ്യമില്ല ഒരാളുടെയും ആശ്രയം ആവശ്യമില്ല പക്ഷെ അള്ളാഹുവിയിലേക്ക് എല്ലാവരും ആശ്രയിക്കുന്നു അള്ളാഹുവിന്റെ സഹായം എല്ലാവരിലേക്കും ആവശ്യമായി വരുന്നു അപ്പൊ എല്ലാ ന്യൂനതകളും അപാകതകളും തിരുത്തുകയും ഉത്കൃഷ്ട സ്വഭാവങ്ങളും ഗുണങ്ങളും ഉൾക്കൊണ്ട് തിക്കാരിയായ ഹൃദയത്തെ നിയന്ത്രിച്ച് സൂക്ഷ്മതയും അനുസരണയും നേടി െടുക്കാനും ഈ നാമം നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട് നമ്മുടെ ഹൃദയം ഓരോ പ്രവർത്തനങ്ങളും ചെയ്യാൻ വേണ്ടി അധിക്കാരത്തോടുകൂടെ നമുക്ക് തോന്നിപ്പിച്ചു തരുമ്പോ അതിനെ നിയന്ത്രിച്ച് സൂക്ഷ്മതയോടെയും അനുസരണയോടെയും നമ്മുടെ പ്രവർത്തനങ്ങളെ നമ്മുടെ അവയവങ്ങളെ നമ്മുടെ കാലുകളെ കൈകളെ നിയന്ത്രണ വിധേയമാക്കി കൊണ്ടു വരാൻ നമുക്ക് സാധിക്കണം അപ്പൊ നമ്മുടെ അധികാരത്തിന്റെ പരിധിയിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ എന്താ ട്രാക്ക് സഞ്ചരിക്കാൻ നിൽക്കുന്ന സമയത്ത് അതിനെ നിയന്ത്രണ വിധേയമാക്കാനും സൂക്ഷ്മതയോടെയും അനുസരണയോടെയും കൊണ്ടു നടക്കാനും നമുക്ക് സാധിക്കണം അത് ജബ്ബാർ എന്ന വിശേഷണം പറഞ്ഞപ്പോ അതിൽ നിന്ന് നമ്മൾ പകർത്തേണ്ട ഒരു വിഷയം അതിനോട് ചേർത്തിയുടെ ഈ അമൂല്യമായ നാമം ജബ്ബാർ അൽ ജബ്ബാർ എന്ന് പറയുന്ന ഈ നാമം ഈ നാമത്തിനെ ഉരുവിടാൻ ആരെങ്കിലും പതിവാക്കിയാൽ ജനങ്ങളെല്ലാം അയാൾ ആദരിക്കും എന്നുള്ളതാണ് അൽ ജബ്ബാർ ആരെങ്കിലും അയാളെ ആക്രമിക്കാൻ ഒരുങ്ങിയാൽ അവരുടെ മർദ്ദനം അവരിലേക്ക് തന്നെ തിരിഞ്ഞു തിരിഞ്ഞു പോകും അവരിലേക്ക് തന്നെ തിരിച്ചെത്തുന്ന മടങ്ങി പോകും എന്നുള്ളതാണ് അപ്പോ അക്രമകാരികളായ ആളുകളെ തൊട്ട് പ്രയാസപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പതിവാക്കാൻ പറ്റുന്ന ഒരു ഇസ്മ കൂടെയാണ് ജബ്ബാറു അല്ലാന്നുള്ളത് ഞാൻ എല്ലാ സമയത്തും പറയാറുണ്ട് മുറുകെ പിടിച്ചാൽ മതി ജീവിതത്തിന്റെ നികല മേഖലകളിൽ നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും അതില് വലിയ ശാന്തിയും സമാധാനവും ഉണ്ട് അപ്പോ നമുക്ക് ഏതെങ്കിലും രൂപത്തിൽ നിന്ന് അക്രമങ്ങൾ വരണം ശത്രുക്കൾ നല്ലവണ്ണം ഉണ്ട് ശത്രുതയുണ്ട് അസൂയക്കാരുണ്ട് നമ്മുടെ വളർച്ചയിൽ കുശുമ്പ് കാണിക്കുന്നവര് ഹെസു വെക്കുന്നവര് ഇത്തരം ആളുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ഷർണുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് കേൾക്കാതിരിക്കാൻ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന അമൂല്യമായൊരു ആണ് പല വിഷയങ്ങളിലും കേസുകളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നടക്കുന്ന ആളുകളുണ്ട് അല്ലെ മക്കൾ കാരണമായിട്ട് പ്രയാസപ്പെടുന്നവര് മക്കളുടെ അക്രമം കൊണ്ട് സഹിക്കാൻ കഴിയാത്തവര് അതേപോലെയുള്ള പ്രയാസങ്ങളിൽ അകപ്പെടുന്നവർക്കൊക്കെ ഈസ്മ ധാരാളമായിട്ട് പതിവാക്കിയാൽ മതി അപ്പൊ അവരെ ആക്രമിക്കാൻ വരുമ്പോ അവരുടെ പ്രവർത്തനങ്ങള് എന്തെങ്കിലും നമ്മുടെ ഭാഗത്തേക്ക് വരുമ്പോ അവരുടെ ഹൃദയം ആ രൂപത്തിലേക്ക് അക്രമത്തിൽ നിന്ന് പിന്മാറുന്ന രൂപത്തിലേക്ക് എത്തും എന്നുള്ളതാണ് ഇങ്ങനെ വലിയ അക്രമകാരികളൊക്കെയാണെന്നുണ്ടെങ്കിൽ അവരിലേക്ക് തന്നെ ഏതെങ്കിലും വഴിയിലൂടെ നമ്മിലേക്ക് വരുന്ന അക്രമം പ്ലാൻ ചെയ്തത് അവരിലേക്ക് തിരിച്ചെത്തും എന്നുള്ളതാണ് അപ്പൊ ഈ ഇസ്മ ധാരാളമായിട്ട് പതിവാക്കി കഴിഞ്ഞാൽ ആ രൂപത്തില് അവരിലേക്ക് ആ അക്രമങ്ങൾ തിരിച്ചെത്തുകയും അയാൾക്ക് കീഴടങ്ങുന്നതും ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുകയും അയാളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും ആർ ും ധൈര്യം വരാതിരിക്കുന്നതും സ്വന്തം കാര്യം മറന്നു മറന്നുകൊണ്ടുവാൻ അയാളെ സ്നേഹിക്കുന്നതുമാണ് അപ്പൊ അത്രയും വിഷയത്തില് ആ ശത്രുക്കൾക്കിടയില് നല്ല സ്നേഹം ഉണ്ടാകാനും അവര് മിത്രങ്ങളായി മാറാനും ഈസ്മ പതിവാക്കിയാൽ മതി നല്ല മഹത്വമുള്ള ഈസ്മാണ് ഈസ്മ രാജാക്കന്മാർക്കും ഭരണകർത്താക്കൾക്കുമൊക്കെ ഇത് കൂടുതൽ ഫലപ്രദമാണ് ഈസ്മ ജെല്ലിൽ പതിവാക്കിയാൽ അവരുടെ നിയന്ത്രണത്തിലുള്ള അവരുടെ പരിധിയിൽ വരുന്ന നിയന്ത്രണങ്ങൾക്ക് വിധേയമായി ജീവിക്കുന്ന ആളുകൾ അവരനുസരിക്കുകയും ഭയപ്പെടുകയും ചെയ്യും അയാളെ തോൽപ്പിക്കാൻ മറ്റൊരു മറ്റൊരാൾക്കുമാവൂല ആ രൂപത്തിലേക്ക് എത്തും അപ്പൊ നമ്മള് ഏതെങ്കിലും അധികാരങ്ങളുള്ള ആളുകളാണ് ഏതെങ്കിലും സ്കൂളുകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനങ്ങളിലോ ഒക്കെ ഒരു സീനിയർ പൊസിഷനിലുള്ള ആളുകളാണ് സീനിയോറിറ്റി ഉള്ള ആളുകളാണ് അപ്പൊ നമുക്ക് നമ്മുടെ താഴേക്കിടയിലുള്ള ആളുകളൊക്കെ നമ്മെ അനുസരിക്കണം നമ്മെ ഒരു പക്വതയോടെ കാണണം നമുക്കൊരു വാല്യൂ അവരുടെ ഇടക്ക് വേണം ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്കൊക്കെ ഈസ്മ പതിവാക്കാം മറ്റുള്ളവരുടെ ഇടക്ക് തീരെ വിലയില്ലാതെ പുച്ഛിച്ചു തള്ളുന്ന പരിഹസിക്കുന്ന രൂപത്തിലേക്കാണെന്നെങ്കിൽ ആത്മാർത്ഥമായി വിളിച്ചാൽ മതി എന്ന് പറയുന്ന അതിങ്ങനെ മതി അള്ളാഹു അയാൾക്ക് മുമ്പില് സകലരെയും കീഴടക്കിക്കൊള്ളും എന്നുള്ളതാണ് അപ്പൊ പിന്നെ സന്തോഷത്തോടെ സമാധാനത്തോടെ മറ്റുള്ളവർ നമ്മെ കൂടെ കാണുക എന്നുള്ളത് അത് വലിയ ഇമ്പോർട്ടന്റ് തന്നെയാണ് മറ്റുള്ളവർക്ക് മുമ്പിൽ നമുക്ക് വില ഉണ്ടായി വിലയില്ലെങ്കിൽ കാര്യം പോയി നമ്മളെങ്ങനെ വന്നിട്ടും കാര്യമില്ല ഏത് തറവാട്ടിൽ നിന്ന് വന്നിട്ടും കാര്യമില്ല നമുക്ക് മറ്റുള്ളവർക്ക് മുമ്പിൽ വിലയുണ്ടായിരിക്കുക എന്നുള്ളതാണ് അതിനുവേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഇസ്മ ഉപയോഗിക്കാവുന്നതാണ് അള്ളാഹു നമുക്ക് എല്ലാങ്ങൾക്ക് ശേഷവും ഈ ഇസ്മിനെ ഇരുന്നൂറ്റിയാറ് പ്രാവശ്യം അയാൾക്ക് അള്ളാഹു വിജയത്തിന്റെയും സഹായത്തിന്റെയും പൊരുളിൻ്റെ ചുരുളഴിച്ചു കൊടുക്കും എന്നുള്ളതാണ് വലിയ സഹായങ്ങൾ അള്ളാഹു അവന് ചെയ്തു കൊടുക്കും അയാൾ ഉപദ്രവിച്ചവരെ അള്ളാഹു ഉടനടി ശിക്ഷിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇനി വരുന്നവരെ അള്ളാഹു അവ നല്ല രൂപത്തിൽ ഈസുമിനെ പതിവാക്കിയാൽ അവർക്ക് വലിയ നേട്ടങ്ങളുണ്ട് ഇരുന്നൂറ്റി ആറ് തവണ ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും പ്രത്യേകം പതിവാക്കി എന്തെങ്കിലും പ്രത്യേക സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അല്ലെ എന്തെങ്കിലും പ്രത്യേക കേസുകളൊക്കെ നടക്കുന്ന സമയത്ത് കുടുംബ കോടതികളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നമ്മുടെ മക്കളുടെ ജയിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് വലിയ കുതന്ത്രങ്ങളും പ്ലാനുകളൊക്കെ നടക്കേണ്ടത് ആ സമയത്ത് നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളാണെങ്കിലും അവർ തമ്മിൽ തീരെ യോജിക്കുന്നില്ല ഇന്ന് റെഡി ആവാന്ന് പറഞ്ഞു അപ്പോ റെഡിയാവാൻ വേണ്ടി നോക്കുമ്പോൾ നടക്കുന്നില്ല അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ സെമിനൊന്ന് പതിവാക്കിയാലും മതി ഇരുന്നൂറ്റാറ് തവണ എല്ലാം നിസ്കാരത്തിനു ശേഷം ആ ഒരു പ്രത്യേക കാലയളവിൽ ഇപ്പൊ ജാമ്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടുന്നവര് ആ ഒരു സമയത്ത് ആ പ്രത്യേക സമയം വരുമ്പോ അത് മുതലുള്ള നിസ്കാരങ്ങൾക്ക് ശേഷം ഒരൊരാഴ്ച തുടർച്ചയായിട്ട് ചെയ്യാം ഇങ്ങനെ കൃത്യമായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ റിസൾട്ട് നല്ല ഫലം ചെയ്യുമെന്നുള്ളതാണ് അപ്പൊ ഇത്രമേൽ പവിത്രതയുള്ള ഇസ്മാണ് യാ യാ എന്ന് പറയുന്ന ഈസ്മ ഇരുന്നൂറ്റി ആറ് തവണ ചൊല്ലിയിട്ട് ഒരു പ്രത്യേക ദ്വാന ചെയ്യാനുണ്ട് ഇനി ശാദ് ഞാൻ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കാൻ പറ്റും നോക്കാം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എഴുതി കാണിച്ചിട്ട് ഞാനത് ഒരു തവണ വായിച്ചു തരും നിങ്ങൾക്ക് അതേപോലെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വോയിസ് കേട്ടിട്ട് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ് അപ്പൊ ഈ നാമം വളരെ പവിത്രതയോടുകൂടെ മനസ്സിലാക്കിയിട്ട് അത് ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ നല്ല ഫലമുണ്ടാകും മൂസ എന്ന പേരുള്ള ആളുകൾ അതേപോലെ തന്നെ അബ്ദുൽ ജബ്ബാർ എന്ന പേരുള്ള ആളുകൾ ഇവർക്കൊക്കെ ഈസ്മ കൂടുതൽ ഫലപ്രദമാണ് എന്നുള്ളത് കാണാവുന്നതാണ് അപ്പൊ ആ രൂപത്തിലൊക്കെ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കാം അത് പതിവാക്കുന്നവർക്കോ അത്ഭുതങ്ങളുടെ കലവറകൾ തുറക്കപ്പെടും പൂർണ്ണ ശുദ്ധിയോടുകൂടെ അതിൽ ജലാലി വലിക്കറാം ജബാർ എന്നീമുകൾ ഒരു കാർട്ടിലെഴുതി എന്നിട്ട് അത് നമ്മൾ സൂക്ഷിച്ച് നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജനദൃഷ്ടിയിൽ അയാളുടെ ഗാംഭീര്യവും അയാളുടെ പക്വതയും അയാളുടെ ഭംഗിയൊക്കെ വർധിക്കും എന്നുള്ളതാണ് കാണുന്ന ആളുകൾക്ക് മുഴുവനും അയാൾ ആദരിക്കാനും സ്നേഹിക്കാനും തോന്നും എന്നുള്ളതാണ് ഇതാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചത് മറ്റുള്ളവരുടെ മുമ്പില് വില കുറഞ്ഞു കാണുന്ന കാരണം കൊണ്ട് തീരെ തരം താണു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് പതിവാക്കിയാൽ മതി അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന വലിയ വലിയ നേരത്തെ നമ്മൾ ലോകത്തെ ഇസ്മാണ്ഹുവിന്റെ സൂഫിയാക്കളിലെ വലിയ വലിയ മഹത്തുക്കള് അവരിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്കറാണ് എന്ന് പറയുന്ന ആ ഒരു ദിക്കർ അവര് തിക്രായിട്ട് കൊണ്ട് നടക്കുന്നതാണ് ഉപാധികൾ പാലിച്ചുകൊണ്ട് കൊണ്ട് തുടങ്ങിയാൽ അവനക്ക് എല്ലാ വിഷയങ്ങളും അവരുടെ മുമ്പിൽ കീഴ്പ്പെടുകയും അവന് വേണ്ടി ഹിതുമ ചെയ്യാൻ ഒരു ഒരു പറ്റും മലക്കുകൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ് അള്ളാഹു അവൻ എല്ലാ വിഷയങ്ങൾക്കും വലിയ ഫത്തഹ നൽകി കൊടുക്കും ക്രമിക്കാൻ നിൽക്കുന്നവരുടെ ആക്രമണങ്ങളൊക്കെ അത് ധൂളിയായി പോയി അവരിലേക്ക് തന്നെ തിരിച്ചെത്തുകയും ചെയ്യുന്നതാണ് ഇതിന്റെ അതത് എന്ന് പറയുന്നത് നമുക്ക് അസ്മാ ഉല്ല അതതുകൾ പ്രത്യേകം പറഞ്ഞിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ദിവസം അസ്മാവൽസിനെ റിയാന്ന് പറഞ്ഞപ്പോൾ അസ്മാവൽ അതത് ഞങ്ങൾക്ക് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു അസ്മാ ഉല്ലുസനയുടെ അതതുകൾ എന്ന് പറഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ ഒരു പർട്ടിക്കുലർ വീഡിയോ അതിനുവേണ്ടി മാത്രം ചെയ്തിട്ടുണ്ട് അത് നിങ്ങൾക്ക് ഈ ചാനലിൽ നോക്കി തിന്റെ തമ്പിനെ അസ്മാരുടെ ആതികൾ എന്ന് മാത്രം പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട് അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് അതിൽ നിന്ന് അതിഥുകൾ കിട്ടും അപ്പോ ജബാർ എന്ന് പറയുന്ന ഈസ്മിന്റെ ആതി ഇരുന്നൂറ്റി ആറാണ് ഇരുന്നൂറ്റി ആറ് അപ്പൊ ഇരുന്നൂറ്റി ആറ് എന്ന് പറയുമ്പോ ജീമ് മൂന്നാണ് എങ്ങനെ ഇരുന്നൂറ്റി കിട്ടുന്നത് അറബി അക്ഷരമാലയിലെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ മൂല്യങ്ങളുണ്ട് അലിഫ് എന്ന് പറഞ്ഞാൽ ഒന്നാണ് രണ്ടാണ് മൂന്നാണ് പറഞ്ഞാൽ നാലാണ് ഇങ്ങനെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ അതതുകൾ ഉണ്ട് ആ അതതുകൾ വെച്ച് നോക്കിയിട്ടാണ് ബിസ്മില്ലാൻ എന്നുള്ളതിന് നമ്മൾ എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് പറയുന്നത് അങ്ങനെ എന്നുള്ളതിന് തൊണ്ണൂറ്റി രണ്ട് എന്ന് പറയുന്നത് ഓരോ ഇസ്മുകൾക്കും അങ്ങനെ ആതിഥികളുണ്ട് നിങ്ങളുടെ പേരിനും പേരിനുമായതണ്ട് എന്റെ പേരിനും ആയതണ്ട് അതെങ്ങനെ ആദ്യത് വന്നു അത് അക്ഷര മൂല്യങ്ങൾ കൂട്ടി നോക്കിയിട്ട് കിട്ടുന്നതാണ് നിങ്ങളുടെയൊക്കെ സ്വന്തം പേരുകളുടെ ആദ്യതി നിങ്ങൾക്കറിയോ ഒന്ന് എടുത്തു നോക്കൂ എത്രയാണ് അതിന്റെ ആതി എന്ന് നോക്കി നോക്കാലോ നമുക്ക് നിങ്ങളുടെയൊക്കെ പേരിന്റെ ആതിഥികള് നിങ്ങൾക്കറിയുന്നുണ്ടെങ്കില് നിങ്ങളുടെ പേരും പേരുമായതും താഴെ എഴുതൂ നിഷ അത് നിങ്ങൾക്ക് എന്താ അറബി അക്ഷരം മൂല്യങ്ങൾ അറിയണമെങ്കിൽ അറിയും അതിന് ഗൂഗിളിൽ മറ്റു സെർച്ച് ചെയ്താൽ അതിന്റെ മൂല്യങ്ങൾ കിട്ടും അലിഫിൻ്റെ ബാധ്യത് എന്താണെന്നുള്ളതൊക്കെ കിട്ടും നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട് ഏത് വീഡിയോ എന്നുള്ളത് തെരഞ്ഞുപിടിക്കേണ്ടി വരും അപ്പോ ഇതിന്റെ എന്താ അക്ഷരസംഖ്യ നമ്മൾ പറഞ്ഞാൽ ഇരുന്നൂറ്റി ആറാണ് എന്നുള്ളത് അപ്പൊ ജീം എന്നുള്ളത് മൂന്നാണ് ബാ എന്നുള്ളത് രണ്ടാണ് ഒന്നാണ് എന്നുള്ളത് ഇരുന്നൂറാണ് അപ്പൊ ആകെ അപ്പൊ ഇരുന്നൂറ്റി ആറാണ് അതിന്റെ അക്ഷരസംഖ്യ അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ വലിയ വലിയ നൊപ്പഭാക്കളൊക്കെ ഓതുന്ന വളരെ പവിത്രമേറിയ ഒരു ദിക്കറും കൂടെയാണ് യുസ്മൻ അപ്പൊ ഇതിന് കീഴിലുള്ള ഉള്ള ഇത് ചൊല്ലുന്നവർക്ക് ഇതിന് കീഴിലുള്ള മലക്കുകള് അവർക്ക് കീഴിലുള്ള നായകന്മാര് അവരൊക്കെ ഒരുപാട് ആളുകളുണ്ട് ഇസ്രാഫിഅലൈലാത്തു വസ്സലാമിന്റെ അധികാര പരിധിയിലാണ് ആ മലക്കുകളൊക്കെ ഉള്ളത് അപ്പൊ അവരുടെ സഹായം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും അവരാണ് ഈ ഓരോ വിഷയങ്ങളും കൈകാര്യം ചെയ്തു തരുന്നത് അള്ളാഹു സുബാന അത്തരം ഹിദുമകള് ആസ്വദിക്കാനും അനുഭവിക്കാനുള്ള തോഫി നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഓരോ ഇത് കൃത്യമായി ചൊല്ലിയിട്ട് അതിന് ശേഷം ഒരു ദ്വാഴ ചെയ്യാനുണ്ട് ഞാനത് ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് ആ ചെറുതായിട്ടാണുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൂം ചെയ്ത് വലുതാക്കിയിട്ട് നോക്കുകയോ മറ്റോ ചെയ്യേണ്ടതും ഒരൊറ്റ സ്ക്രീനിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു തവണ അത് വായിക്കുന്നുണ്ട് കസീർ وتنتقم من كل كبير قدرتك نافذه من جميع الجبابره وعزتك لدفع ضلال المتكاثره انت رب الاخره جبار ومؤنس الابرار وبار الصغار وبار الصغار والكبار ومصلح امور الخلائق ومظهر سد الحقائق ومظهر سد الحقائق وسامع الرقائق والدقائق اسالك يا جبار كل كثير وناصر الأولياء بلا وزير ورافع كل صغير وحقير بسر ما أودعته بس ما أو في جبل رحمتك من جليل قوتك وعظيم مغفرتك ومواد محبتك أن تجعلني متوكل عليك في جميع أموري ناظرا إليك في جميع بواطن أفعالي وأقوالي واجعل ظمامي بيدك وإسلامي عليك والتجائي ومعذي إليك يا من عز جنابه عن الفهم والإدراك وتعالى كبرياءه على الاطلاق والامساك اسالك بزوائد فضلك وفوائد تواتر نعمك ان ترزقني سعاده كل سعيد في دار السرور وجنبني شقاوه كل شقي في دار الغرور وخصصني بشهاده الشهداء وكل شهيد عند بساطه أنبارك. يوم, يوم الوعيد إنك أنت الله الرحمن الرحيم مقرب كل بعيد وأنت أقرب اليه من حبل الوريد يردو ع... അപ്പോ ഈ ജബ്ബാർ എന്ന ഇസ്മിന് ഇരുന്നൂറ്റിയാറ് തവണ അത് ചൊല്ലിയതിന്റെ ശേഷം ഈ ഇസ്മിനെ അതിങ്ങനെ പ്രകീർത്തിച്ച് നമ്മൾ ഈയൊരു കൂടെ ചൊല്ലിക്കഴിഞ്ഞാലാണ് ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മലക്കുകള് ഇറങ്ങി വന്ന് അയാളുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കും എന്ന് പറഞ്ഞിട്ടുള്ളത് അള്ളാഹോ സുഹാന നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ പവിത്രമായ നാമങ്ങൾ ും കാണാതെ പഠിക്കാത്തവർ ഉണ്ടാകാൻ പാടില്ല അത് മനഃപ്പാഠമാക്കണം അത് മനഃപ്പാഠമാക്കിയവർ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് എന്നാണ് പറഞ്ഞിട്ടുള്ളത് എത്രയോ ആളുകൾക്ക് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ തൊണ്ണൂറ്റൊമ്പത് തവണ ഉരുവിട്ട് വിട്ട് പ്രത്യേകം ഒരു അമല് ചെയ്യാൻ വേണ്ടി പറഞ്ഞ ആ അമല് ചെയ്തപ്പോൾ അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എത്രയോ ആളുകൾക്ക് കളഞ്ഞുപോയ വസ്തുക്കൾ തിരിച്ചു ലഭിച്ചത് അസ്മാ ഉൽഹനെ കൊണ്ട് അമല് ചെയ്തത് കൊണ്ടാണ് എത്രയോ ആളുകളുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയത് പൂർത്തീകരിക്കപ്പെട്ടത് അസ്മാ ഉല്ലിയത് കൊണ്ടാണ് അസ്മാവൽസിനതയുണ്ടോ അതേ അസ്മാ ഉല്ലുസൻ അള്ളാഹുവിന്റെ നാമങ്ങളാണ് ആ നാമങ്ങൾ മുറുകെ പിടിക്കുക എന്ന് പറയുമ്പോ ആ നാമങ്ങൾ മുറുകെ പിടിക്കുക അത് ഓതുക അത് ചൊല്ലുക എന്ന് പറയുമ്പോ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ വിളിക്കുകയാണ് അള്ളാഹുവിന്റെ നാമങ്ങളാണത് അപ്പൊ അതിലൂടെ ഓരോ വിഷയങ്ങളും നമുക്ക് പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകുമെന്നുള്ളതാണ് യാ ലത്തൂഫിന്റെ യാത്താഹിന്റെ യാസാഖിന്റെ അതേപോലെയുള്ള ഇസ്മുകളൊക്കെ വളരെ പ്രസിദ്ധമായതാണ് ഓരോ വിഷയങ്ങൾക്ക് അള്ളാ എന്ന് പറയുന്ന കൊണ്ടുള്ള അമലുകളിൽ വലിയ വലിയ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അസ്മാ ഉൽഹസ്നയുടെ റിയാല എന്ന് പറയുന്ന സംഭവം അത് പൂർത്തിയാക്കി വീട്ടുക എന്നുള്ളത് അത് വലിയ ഭാഗ്യവാന്മാർക്ക് മാത്രം സാധിക്കുന്നതാണ് ഏത് റിയാലയെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് കഠിനമായ ഉൽഹയുടെ മാസങ്ങളോളം വർഷങ്ങളോളം അള്ളാഹുവിന്റെ മുമ്പില് അള്ളാഹുവിന്റെ മുമ്പില് അന്നപാനീയങ്ങൾ ഒഴിവാക്കിയിട്ട് വിജനമായ സ്ഥലങ്ങളിൽ പോയി ഏകാന്തവാസം നേടിയെടുത്ത് മനുഷ്യരുമായിട്ടുള്ള ബന്ധങ്ങളില്ലാതെ അള്ളാഹുവിന് മാത്രം ചിന്തയിലും പ്രവർത്തിയിലും വാക്കിലും ഉൾക്കൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ അവന്റെ മുമ്പിൽ ഓരോ ഇസ്മിന്റെയും ഉരുക്കഴിക്കുന്നത് അറിയാമെന്ന് പൂർത്തിയാക്കി കിട്ടുക എന്ന് പറയും അത് വലിയ വലിയ മഹാന്മാർ മാസങ്ങളോളം നേടി കഠിനമായി തപസ്സിൽ നിന്ന് നേടിയെടുക്കുന്നതാണ് എന്നാൽ സാധാരണക്കാരായ ആളുകൾക്ക് ആധുനിക ലോകത്ത് ജീവിച്ചിരിക്കുന്ന നമുക്ക് അത്രമേൽ കോൺസെൻട്രേഷനും അത്രമേൽ ശ്രദ്ധയൊന്നും കിട്ടാത്ത നമുക്ക് ലളിതമായി രൂപത്തിൽ രൂപത്തിൽ എങ്ങനെ എങ്ങനെ അവരോടൊപ്പം എത്തില്ലെങ്കിലും ചെറിയ നമുക്ക് ലളിതമായ അതിന് എന്നുള്ളത് നമ്മൾ ഓരോ ദിവസവും ഇസ്മുന്റെയും അതതുകൾ അനുസരിച്ച് ഓരോ ഇസ്മു ചൊല്ലിയാൽ മതി എന്നിട്ട് ആ അസ്മാ എല്ലാ ദിവസവും ചൊല്ലിയാൽ അസ്മാ ഉല്ലുസ് പൂർത്തിയാക്കി വീട്ടി അത് മുറുകെ പിടിക്കുന്നവരുടെ കൂട്ടത്തില് നമുക്ക് ഉൾപ്പെടാൻ സാധിക്കും അപ്പം മലപോലെ വരുന്ന വലിയ വലിയ പ്രതിസന്ധികൾ അവന് മുമ്പിൽ അതിൽ എല്ലാം തകർന്നടിയും അവന് പിന്നെ പ്രയാസങ്ങൾ ഉണ്ടാകൂല ഏത് പ്രയാസങ്ങൾ വരുമ്പോഴും അവൻ അസ്മാ ഉൽഹയിലും ഒരു ഇസ്മ കൊണ്ട് അമല ചെയ്യുമ്പോൾ ആ പ്രയാസങ്ങൾ അവിടെ അവസാനിക്കും അങ്ങനെ സാധാരണക്കാർക്ക് വളരെ ലളിതമായി ലളിതമായിരിയാമ പൂർത്തീകരിച്ച് കിട്ടാൻ പറ്റുന്ന നല്ല നല്ല രൂപം നമ്മൾ ഒന്ന് രണ്ട് അത് പറഞ്ഞിട്ടുണ്ട് ഇതാ ഈ വീഡിയോയിലും അത് പറഞ്ഞു നിങ്ങൾ ചെയ്യാൻ കഴിയുന്നവര് ചെയ്യ ചെയ്യുന്നവര് മാക്സിമം നോമ്പെടുത്ത് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ ഇപ്പം മൊഹർമ്മ ഒന്നു മുതൽ പത്ത് വരെ നോമ്പെടുക്കുന്നവരുണ്ട് ഇനി ഒമ്പതും പത്തും മിക്കവാറും എല്ലാവരും നോമ്പെടുക്കും അങ്ങനെ ഒമ്പതും പത്തൊക്കെ നോമ്പെടുക്കുന്നവരുണ്ടെങ്കില് യുടെ ആ റിയ ആ നോമ്പിന്റെ സമയത്ത് ഭക്ഷണം ഒന്നും ഉണ്ടാക്കേണ്ടി വരുമല്ലോ അപ്പോ ഒഴിവുള്ള സമയം നോക്കിയിട്ട് റിയാലോ പൂർത്തിയാക്കി വീട്ടുക അമല ചെയ്യുമ്പോൾ നല്ല ഫലമുണ്ടാകും പ്രയാസങ്ങളൊന്നുമില്ല എന്നുള്ളതിന്റെ അറുപത്തിയാറാണ് അറുപത്തി ആറ് തവണ അള്ളാന്നുള്ളത് പറഞ്ഞാൽ മതി കൂട്ടിയിട്ട് കഴിഞ്ഞു അതിന്റെ റിയാല അങ്ങനെ ഓരോ ഇസ്മുകളുടെയും അതിത് എത്രയാണെന്ന് നോക്കുക നാനൂറ്റി എൺപത്തി ഒമ്പതാണ് നമുക്കറിയാം ലത്തൂഫിന്റെ നൂറ്റി ഇരുപത്തി ഒമ്പതാണ് അത് റിയാം വിട്ടാൽ പൂർത്തീകരിച്ച് വീട്ടാലും അപ്പൊ അതിന്റെ അമലുകൾ കഴിഞ്ഞു കഴിഞ്ഞു പിന്നീട് അത് മുറുകെ പിടിച്ച് അതൊരു വലിയ ആയുധമായിട്ട് കൊണ്ടുനടന്നാൽ നമുക്ക് വലിയ ഫലം ലഭിക്കും നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കൊണ്ട് നമുക്ക് വലിയ നേട്ടം അള്ളാഹു നൽകട്ടെ റിയാദ പൂർത്തിയാക്കി വീട്ടിയ ഒരുപാട് ആളുകളുണ്ട് അത് കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട് ചെറുപ്പക്കാരുടെ പ്രവാസികളൊക്കെ നമ്മെ അറിയിച്ചിട്ടുണ്ട് അള്ളാഹു പ്രവാസ ലോകത്തിലുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വലിയ വലിയ സന്തോഷം നൽകണം അല്ല അഭിവൃദ്ധി നൽകണം റഹ്മാൻ ഇവിടെ നേരിട്ട് വന്ന പല ആളുകളും നമ്മുടെ ദ്വായ കൊണ്ട് വസൂയത്ത് ചെയ്തവരുണ്ട് അള്ളാഹു അവർക്കൊക്കെ എല്ലാ മുറാദുകളും ഹസ്സിനാക്കി കൊടുക്കട്ടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫ നൽകട്ടെ നമ്മുടെ നൂറ്മയുടെ മജിലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കുന്നുണ്ട് നിങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുക നല്ല അസ്മ ഉൽ ഹസ്സിനെ ചൊല്ലാനുള്ള നല്ലൊരു അവസരമാണ് നിഷ അള്ളാഹ് ഒരാത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് നമ്മുടെ കൺസൾട്ടേഷൻ ഉള്ളത് നേരിട്ട് വരാൻ വേണ്ടിയിട്ട് ചൊവ്വാഴ്ചയാണ് വരേണ്ടത് അപ്പൊ ചൊവ്വാഴ്ച വരുന്നതിന്റെ തൊട്ട് മുമ്പ് ഞായറാഴ്ച പത്തു മണിക്ക് ഫോൺ വിളിക്കണം ഈ ചൊവ്വാഴ്ച നോമ്പായതുകൊണ്ട് ചിലപ്പോ അത് തിങ്കളാഴ്ച ആയിരിക്കും അല്ലെങ്കിൽ നോമ്പ് കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസമായിരിക്കും അത് ഞായറാഴ്ച പത്തുമണിക്ക് ശേഷം വിളിക്കുന്ന സമയത്ത് അറിയിക്കും എന്ന് ഓർമ്മപ്പെടുത്തണം ഇനിഷാള്ളാ അസ്മാവല്ലുസനയുടെ മജ്ലിസിൽ പങ്കെടുക്കാൻ നമ്മുടെ നൂറ് മജലിസിൽ പങ്കെടുക്കാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് അതിലൂടെ ജോയിൻ ചെയ്താൽ നമ്മുടെ മജ്ലിസിൽ കൃത്യമായിട്ട് ഓരോ ദിവസവും പങ്കെടുക്കാൻ പറ്റും അപ്പോൾ അസ്മാ ഉല്ലുസ്സിനെ കൃത്യമായി ചൊല്ലാൻ പറ്റും അങ്ങനെ നമുക്ക് അസ്മാ ഉല്ലുസനെ മുറുകെ പിടിച്ച് നമ്മുടെ ഏത് പ്രയാസങ്ങളും റബ്ബിനോട് പറഞ്ഞ് ആ പ്രയാസങ്ങളെ പൂർത്തീകരിക്കാനും അതിൽ നിന്ന് രക്ഷ ലഭിക്കാനും നമ്മുടെ രോഗങ്ങൾ

പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന് താഴെ ഒരുപാട് ആളുകൾ കമന്റുകളിൽ എഴുതി അറിയിക്കും അപ്പോൾ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും കേൾക്കുമ്പോൾ മനസ്സറിഞ്ഞ് നിങ്ങളെ മറ്റുള്ളവർക്ക് വേണ്ടി ദ്വായ ചെയ്യാം അപ്പൊ നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു മറ്റുള്ളവർക്ക് വേണ്ടി ദ്വാന ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് വലിയ രക്ഷ നൽകട്ടെ അസലാ വാല് വർമ്മി വർ